ാണ് പ്രശ്നങ്ങൾ കാര്യങ്ങൾ കുറച്ച് പഴകി വൃത്തിയേടായി പോയെങ്കിലും പക്ഷെ കുടുംബസമാധാനമാണല്ലോ നിങ്ങൾ കാാംസിക്കുന്നത് അത് ഞാൻ ശരിയാക്കി തരാ എല്ലാം ശരിയാക്കി തരുന്ന ഒരു ഡോക്ടറാണെന്ന് സാറിനെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഡോക്ടർ ഡോക്ടർ നെഞ്ചിമല വരെ അതിനെ ഞാൻ ഞാൻ മനസ്സുകളെ ഇങ്ങനെ അനലൈസ് അനലൈസ് ചെയ്ത് ചെയ്ത് ഉരുട്ടി ഉരുട്ടി മനസ്സുകളെ ഇങ്ങനെ മനസുകള ക്രിക്കറ്റ് ബാൾ ആണോ കള്ള മുട്ടേ കയറി ഇങ്ങർക്ക് വട്ടായിരിക്കുക ഒരു ദിവസം എത്ര കുപ്പ് വരെ അടിക്കും പിന്നെ എണ്ണി തുടങ്ങും എപ്പഴാ മദ്യപിക്കണോ തോന്നാറുള്ളത് എനിക്ക് വെള്ളം ചേർക്കാത്ത കള്ളു പറയുന്നത് പോലെ വികാരം എപ്പോഴും ഇങ്ങനെ വന്നോണ്ടോ മദ്യപിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവുന്ന ഒന്നും കിട്ടി അല്ലെങ്കിൽ മയക്കുറ്റിയുടെ മെക്കിട്ട് കേറും കിട്ടാറുണ്ടോ ഡോക്ടറെ

ഒരു ഒരു റിയൽ എസ്റ്റേറ്റ് ആണല്ലേ ആ എന്നുള്ള പേര് എനിക്ക് ഞാൻ ബ്രോക്കറി തപ്പി നടക്കുകയായിരുന്നു ആ എത്ര ഏക്കറിന്റെ കച്ചവട സ്ഥലത്തിന്റെ കാര്യമല്ല മരുന്നിന് വേണ്ടി എനിക്ക് ഒരു മരപ്പട്ടി വേണം അല്ല ഈ മരപ്പെട്ടി ഒരു വളർത്ത മൃഗമല്ല കണ്ടിന്യൂ അതെ അതെ പിന്നെ സാറാമേടെ അപ്പന്റെ വസ്തു കച്ചവടത്തിന് ഞാൻ പോയത് ആ കച്ചവടം നടന്നില്ല പിന്നെ നടന്ന കച്ചവടം എന്ന് പറയുന്നത് ആ പെടുമരണം തലയിലുമായി ആ ഷാപ്പ് കോണ്ട്രാക്ടർ തോമയുടെ മകൾ അന്നാമേ എനിക്ക് കല്യാണം ആലോചിച്ചതാ അത് നടക്കാർ അതെന്താ ഇല്ലെങ്കിൽ കള്ളിഷാപ്പിൽ കിടന്ന് നിങ്ങള് ചത്തുപോയേങ്ങോ ഭാര്യ വിളിക്കൂ ആ ആളെ മോളെ ും വന്നിട്ടു മോളല്ല എന്റെ ഭാര്യയുടെ സ്നേഹം കണ്ടുമ്പോ ഞാൻ മോളെ എനിക്ക് മോളെ സാറേ വിളിക്കുന്നു മോളെ അത് വിളിച്ച് അപ്പൊളെ അതെ ഈ പ്രശ്നം കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം കുടുംബത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്താണ് തൊണ്ണൂറല്ല പിന്നെ ുംയ്യോ വൈകീട്ടാണെങ്കിലും നിങ്ങൾ വൈകിട്ടാണെങ്കിലും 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 അയ്യോ രാവിലെ ഞങ്ങൾ എത്തിയില്ലോ നിങ്ങൾ ഇവിടെ വന്നത് നന്നായി സംഗതി മൂത്ത് സാരമില്ല പരിഹാരം കാണാം മഹനീയ ദാമ്പത്യത്തിൽ പൂക്കൾ വല്ലതും പിരിഞ്ഞിട്ടുണ്ടോ പൂക്കൾ ഉണ്ടെന്നോ മുറ്റി പൂക്കൾ അതല്ല ഞാൻ ചോദിച്ചത് കുട്ടികൾ വല്ലതും ഉണ്ടോ വിവാഹാനന്തരം നിങ്ങൾക്ക് ഓർമ്മിക്കാൻ മധുരമുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ ഞാൻ നീളം വര സൈഡ് വര നെറുകെ വര കുറുകി വരാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ത് ആറ് ഏഴ് എട്ട് അതല്ല ഞാൻ പറഞ്ഞത് പിന്നെ ഇതൊരു ശാസ്ത്രമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിക്കുന്നതിന് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ തന്നാൽ മതി അതായത് ഞാൻ ചോദിക്കുമ്പോൾ മാത്രം മതി ഇതൊരു ശാസ്ത്രമാണ് ഈ ശാസ്ത്രത്തിലെ കണക്കുകൾ കള്ളം പറയില്ല നാലും രണ്ടും ആറ് ആറും രണ്ടും എട്ട് എട്ടു ആറും ആയിരിക്കും അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു വഴിയുണ്ട് അല്ലേ ശാസ്ത്രമാണല്ലോ താങ്കളുടെ വീട്ടില് ബാത്ത് അറ്റാച്ച് ബെഡ്റൂമാണ് ആണ് ശാസ്ത്രമാണ് നിങ്ങളുടെ കിണർ വീടിന് പുറത്താണ് കുഴിച്ചിരിക്കുന്നത് വീടിനകത്ത് കുഴിക്കാൻ പറ്റുമോ കുടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒറ്റ ബെഡ്റൂം അല്ല രണ്ട് പൂക്കളല്ലേ വിരിയോ ഇത് ശാസ്ത്രമാണ് പരിഹസിക്കാനുള്ള കേട്ടോ മദ്യപാനം ഒരു രോഗമാണ് അത് കുടുംബത്തിന്റെ ഭദ്രതയും പവിത്രതയും ഒക്കെ തകർക്കും തനിക്ക് നന്നാൻ താല്പര്യം ഉണ്ടോ പിന്നെ എന്റെ പൊന്നു ഡോക്ടറെ ഞാൻ അങ്ങോട്ട് കള്ളങ്ങോട്ട് കുടിക്കുകയല്ല പിന്നെ കള്ള് ഇങ്ങോട്ട് വന്ന് മൊത്തത്തിൽ അയ്യോ പാവം നിങ്ങളുടെ കുടുംബം ഞാൻ രക്ഷിക്കാം പക്ഷെ ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട് ആ എഗ്രിമെന്റിൽ നിങ്ങൾ ഒപ്പിടണം എന്താ അഗ്രിമെന്റ് അതൊക്കെ ഒപ്പിട്ടതിന് ശേഷം മാത്രമേ പറയാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നും ഒപ്പിടാൻ നിങ്ങൾ നന്നാൻ മനുഷ്യ തെളിവിനായിട്ട് എന്റെ അപ്പൊ ഈ വ്യവസ്ഥ അനുസരിച്ച് അടുത്ത ക്രിസ്മസ് വരെ ചെറിയാന്റെ വീട് സാറാമ്പ് ഭരിക്കുന്നു ഇനി മുതൽ ഇന്ത്യയിൽ നൂറിൽ അൻപത് ശതമാനം സ്ത്രീ സംവരണം വരികയാണ് അതിന്റെ ഒരു ടെസ്റ്റ് ഡോസ് കൂടിയാണിത് ഒരു കുടുംബം സ്ത്രീ ഭരിക്കട്ടെ ഭർത്താവ് ചെയ്യേണ്ട എല്ലാ ജോലിയും ഭാര്യ ചെയ്യണം ഭാര്യ ചെയ്യേണ്ട എല്ലാ ജോലിയും ഭർത്താവ് ചെയ്യണം എന്റെ ഏറ്റവും നല്ല ഐറ്റം ചിക്കൻ ചില്ലി ഗുണാരി ഉണ്ടാക്കാൻ നോക്കിയതാ ചീത്ത വിളിച്ചെന്നെ കുളിപ്പിക്കരുത് സാറമ്മ ഞാന് ഹരിശ്രീ കുറിച്ച് വരുന്നതല്ലേ നിങ്ങൾ എല്ലാ ഹരിശ്രീ കുറിച്ചോണ്ടിരിക്കത്തേ അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ആയി പോയത് ഒന്നുമില്ല ഒന്നുമില്ല ഇല്ല കുക്കറിൽ വെച്ചാണ് ഞാൻ കോഴിയെ വേഗിച്ചത് പത്ത് പതിനഞ്ച് പീസിറ്റ് ചെറു പറഞ്ഞങ്ങ് പോയി അപ്പോഴാണ് ഞാൻ ഓർത്തത് എന്നെപ്പോലെ ഹതഭാഗിയായ ഒരു കോഴിയാണല്ലോ ഈ അടുപ്പത്ത് കടന്നുപോയി കേട്ടോ അതിന് ഞാൻ നിന്നെ അടുപ്പിൽ വറ്റില്ലല്ലോ ഞാൻ വേറൊരു ചിക്കൻ കുർമാണി ഉണ്ടാക്കി കൊണ്ടുവരാം പടവലാതി എന്തുവാ നീ കരയുന്നത് ഉള്ളി പൊളിക്കതാ അത്രേ ഉള്ളു അല്ല പടവലാതി സാറാമ്മ എന്നെ എടുത്തിട്ട് പെരുമാറുന്നത് പോലെ ചെന്താമരം നിന്നെ എടുത്തിട്ട് താങ്ങാറുണ്ടോ അതില്ല കാര്യം അവൾ എന്നെ മീൻ ചെന്ന് തോറ്റു പോണി പറയുമെങ്കിലും അവൾ ഒരു തൊട്ടാ വാടിയാ ഞാനൊന്ന് തൊട്ടാ മതി അവൾ വാടിപ്പോ അപ്പൊ നീതുവരെ തൊട്ടില്ലോ അവൾ ഇതുവരെ വാടി കണ്ടിട്ടില്ല അതുകൊണ്ട് ചോദിച്ചതാ തൊടാൻ പറ്റുള്ളൂ അത്രേ ഉള്ളൂ അല്ല കഴിഞ്ഞ ദിവസം അവള് നിന്നെ കെട്ടിട്ടോ അവരിയാ ശരിയാ കഴിഞ്ഞ ദിവസം രാത്രിയിൽ നീ ആ മുതല മാധവിയുടെ വീട്ടിൽ ഒളിച്ചു കയറിയെന്നോ ആദ്യം അതെളിപ്പിന് മൂന്നു മണിക്ക് ഞാൻ നടക്കാതോ നടപ്പന്റെ പഴയ സ്വഭാവമാണല്ലോ അങ്ങനെ പോകുന്ന വഴിക്ക് വഴിതെറ്റി മാധവിയുടെ വീട്ടിലേക്ക് കയറി അല്ലേ തെറ്റി പോയിട്ട് മാത്രമോ നല്ലതണുപ്പും എന്റെ കഷ്ടകാലത്തിന് അവിടെ കെട്ടിയാൽ വെട്ടുപോത്ത് കുട്ടപ്പൻ ഡെയിലി നിറഞ്ഞ ഇങ്ങനെ മുഖം പിടിച്ചത് മുഖം ക്ലോസറ്റിലായിരുന്നു അവസാനം ചെന്താമരം വന്ന് കരഞ്ഞു പറഞ്ഞപ്പോലോസറ്റിൽ തല വേർപെടുത്തി ൂലം കറിയല്ലേ വിളിച്ചോ എന്ന അല്ല ഭൂമി റങ്ങോ അപ്പൊ കൂടെ കറങ്ങി പോയത് പഠിക്കാൻ പോന്നതാ അതെ അവന്റെ മുളകരിച്ചപ്പോ അവന്റെ കൈ നീ വെള്ളം ഇങ്ങോട്ട് ഭരണം വേണ്ട ഞാൻ അങ്ങോട്ട് ഭരിച്ചോളാം എന്തൊക്കെയായിട്ടോ താൻ കൊറേ നാളുമ്പോട്ട് കാട്ടിക്കൂട്ടിയത് ഇടനടമില്ലാതെ ഇനി കൊറച്ചുകാലം താൻ എന്റെ അടിമേ ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് പോയി ഏത് വീട് തന്തയും തള്ളേയും ചത്തു തൊലഞ്ഞു കണ്ണിക്കണ്ടവന്മാരോടെ ഒളിച്ചോടി ഒളിച്ചോടിപ്പോ പിന്നെ തനിക്ക് ഏത് വീടാണോ ഉള്ളത് അത്ര കൈ എന്നെ എന്തുമാത്ര